അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number 8111872154.
ഓർക്കുവാനെന്നോടു പറയല്ലേ നിങ്ങൾ, ഓർക്കുവാനാകില്ലെനിക്കെന്നറിയുക. ഓർമ്മകൾ എന്നേക്കുമായൻ മറവിതൻ ഓളങ്ങളിൽ മാഞ്ഞലിഞ്ഞു മറഞ്ഞുപോ.
ഇന്ന് സെപ്റ്റംബർ 21 ലോക മറവി ദിനം. ഈ ദിനത്തിൽ ശ്രദ്ധേയമാകുകയാണ് കവി ശിവൻ മുപ്പത്തടം എഴുതിയ മറവി രോഗിയുടെ ആത്മഗതമെന്ന ഈ കവിത.
നിങ്ങൾക്കു ഞാനച്ഛൻ, അമ്മ, സഹോദരൻ, പെങ്ങളോ ഭാര്യയോ ഭർത്താവോ ബന്ധുവോ, ആരാണിതിൽ ഞാനതെങ്കിലും നിങ്ങളെ ആരെയും ഇന്നു തിരിച്ചറിയില്ല ഞാൻ.
നമുക്ക് ജീവിതത്തിൽ ലഭിച്ച വലിയ സൗഭാഗ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഓർമ്മകൾ. നമ്മുടെ സ്വന്തം അസ്തിത്വത്തിന്റെയും ജീവിത അനുഭവങ്ങളുടെയും അടയാളപ്പെടുത്തലുകളാണ് ഓർമ്മകൾ. ഓർമ്മകളുടെ ചുവടുവെച്ചാണ് ജീവിതത്തിന്റെ ഓരോ ഘട്ടവും കടന്നുപോകുന്നതും. ഓർമ്മകൾ നശിച്ചു പോകുക എന്നതാണ് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും ഭയാനകമായ പ്രതിസന്ധി. മറവി എന്നത് ഒരു ശാപം തന്നെയാണെന്ന് അൽഷിമേഴ്സ് രോഗത്തിന്റെ ദുരിതം പേറുന്നവരുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഈ കവിത രോഗികൾക്ക് ഉള്ളതല്ല, മറിച്ച് രോഗികളെ പരിചരിക്കുന്നവർക്ക് ഉള്ളതാണെന്ന് കവി പറയുന്നു.
ഇപ്പൊ ഈ മറവി രോഗിയുടെ ആത്മഗതം എന്ന കവിത ഞാൻ എഴുതിയത് ആലുവ കാരോത്തുകുഴി ഹോസ്പിറ്റലിലെ ചീഫ് ഫിസീഷ്യൻ ഡോക്ടർ എച്ച് അഹമ്മദ്, അദ്ദേഹത്തിന്റെ പേഷ്യൻസ് ഒരുപാട് മറവി രോഗികളുണ്ട്. അപ്പൊ ആ രോഗിയെ പറ്റി ആ രോഗിയുടെ വീട്ടുകാർക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് ആ രോഗത്തിന്റെ ചികിത്സ. രോഗിക്ക് മരുന്ന് കൊടുക്കുക എന്നുള്ളതല്ല, രോഗിയോട് നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മളുടെ വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയോട് പെരുമാറാൻ, ആ രോഗിയോട് പറഞ്ഞിട്ട് വീണ്ടും അനുസരിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം വരാം. പക്ഷെ ദേഷ്യം വരാൻ പാടില്ല. കാരണം രോഗി ശൂന്യമാണ്, രോഗിക്കൊന്നും ഓർമ്മയില്ല. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം ഒന്നുമില്ല രോഗിയിൽ. അതൊരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അതിനകത്ത് യാതൊരു ചിന്തകളുമില്ല. അപ്പൊ ഈ രോഗി എങ്ങനെ നോക്കണം എന്നുള്ളത് വീട്ടുകാർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ നോക്കുന്ന പരിചാരകരായ ആരായാലും അവർക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ് ഈ കവിത.
ഈ കവിത ഒരിക്കലും രോഗിക്കല്ല, രോഗിയുടെ ബന്ധുക്കൾക്ക്, പരിചാരകർക്ക് ഒക്കെയാണ് കൊടുക്കുന്നത്. അത് എന്താണ് ആ കവിതയുടെ സ്ഥൂല പ്രമേയം എന്ന് വെച്ചാൽ, രോഗി അവരോട് പറയുകയാണ്, എന്നോട് ഓർക്കാൻ പറയരുത്, കാരണം എനിക്കൊന്നും ഓർക്കാൻ പറ്റില്ല, എൻ്റെ ഓർമ്മയെല്ലാം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു. പിന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ആരായാലും, അച്ഛനായാലും അമ്മയായാലും സഹോദരനായാലും സഹോദരിയായാലും ഇനി ഭർത്താവായാലും ഭാര്യയായാലും ആരുമാവട്ടെ, ഞാൻ നിങ്ങളെ ആരെയും തിരിച്ചറിയുന്നില്ല. പിന്നെ എന്നോട് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ അനുവാദമില്ലാതെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും അനുസരിക്കാതെ കണ്ട് ചിലപ്പോൾ ഊണുമുറിയിലോ അല്ലെങ്കിൽ ഉറങ്ങുന്ന മുറിയിലൊക്കെ ശൗചം ചെയ്തേക്കാം. പക്ഷെ അതൊന്നും മനഃപൂർവ്വമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി എന്നോട് പൊറുക്കണം എന്ന് ഈ രോഗിയുടെ ആത്മഗതങ്ങളാണ് ഇതെല്ലാം കവിതയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
ആലുവ കാരത്തുകുഴി ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ എച്ച് അഹമ്മദിന്റെ നിർദ്ദേശപ്രകാരമാണ് കവിയും ഈ ആശുപത്രിയിലെ തന്നെ PROയുമായ ശിവൻ മുപ്പത്തടം കവിത രചിച്ചത്. 2022 ഓഗസ്റ്റ് മാസത്തിൽ തന്നെ കവിത പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അൾഷിമേഴ്സ് ഡിമെൻഷ്യ അഥവാ മേധാക്ഷയമെന്ന ഈ രോഗാവസ്ഥ മറവി രോഗമെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനിയും മറവി രോഗികളുടെ എണ്ണം വർദ്ധിക്കാതിരിക്കട്ടെയെന്ന് നമുക്ക് ആശിക്കാം.